തുയ്യം വേളാങ്കണ്ണിമാതാ തീർത്ഥാലയത്തിൽ തിരുനാളിന് മഹോത്സവം കൊടിയേറി. തിരുനാളിന്റെ മൂന്നാം ദിവസം ചെറുമൂട് ചെമ്മക്കാട് ഇടവക വികാരി ഫാദർ ഐസക് യൗസേഫ് ജപമാല, ദിവ്യബലി, ലിറ്റനി, നൊവേന പ്രാർത്ഥനകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് തുടങ്ങിയ പെരുന്നാൾ സെപ്റ്റംബർ എട്ട് വരെയാണ് കന്യാമറിയത്തിന്റെ പിറവി തിരുനാൾ മഹോത്സവം കൊണ്ടാടുന്നത്. ദിവ്യബലി, ജപമാല, ലിറ്റനി, നോവേന, ദിവ്യകാരുണ്യ ആരാധന, ധ്യാനം, ചോറൂണ്, പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ വ്യത്യസ്ത ദിനങ്ങളിലായി നടക്കും. കൊല്ലം രൂപതയിലെയും വിവിധ സന്യാസ ആശ്രമങ്ങളിലെയും വൈദികരുടെ കാർമ്മികത്വത്തിലായിരിക്കും പ്രാർത്ഥനകൾ നടക്കുന്നത്. സെപ്റ്റംബർ ഏഴിന് വൈകിട്ട് വചന പ്രഘോഷണത്തിന് ശേഷം മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടത്തും. തിരുനാൾ ദിനമായ സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സമൂഹബലിക്ക് കൊല്ലം രൂപതാ മെത്രാൻ പോൾ ആന്റണി മുല്ലശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്ക് പള്ളിയങ്കണത്തിൽ സ്നേഹവിരുന്നും നടക്കും. അന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് ഫാദർ ലിൻസൺ കെ ആറാടൻ ദിവ്യബലിക്ക് നേതൃത്വം നൽകും. തുടർന്ന് കൊടിയിറങ്ങും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.